ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഫ്ലാഷ് ബോംബ് ആക്രമണം നടന്നിരിക്കുകയാണ്. സിസറിയ പ്രദേശത്തെ സ്വകാര്യ വസതിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. രണ്ട് തവണയാണ് വീട് ആക്രമിക്കപ്പെട്ടതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കടലിൽ നിന്നാണ് ആക്രമണം ഉണ്ടായതെന്നാണ് കരുതുന്നതെങ്കിലും കൂടുതൽ അന്വേഷണത്തിലെ ഇക്കാര്യം സ്ഥിരീകരിക്കാനാവും. ആക്രമണ സമയം നെതന്യാഹുവോ കുടുംബമോ വീട്ടിൽ ഉണ്ടായിരുന്നില്ലെന്നും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. ശത്രുക്കൾ എല്ലാ പരിധികളും ലംഘിച്ചുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറയുന്നു. ഉടൻ തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആക്രമണത്തെ അപലപിച്ച് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗും രംഗത്തെത്തി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. ഒക്ടോബറിൽ സിസേറിയയിലെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിന് നേരെ ഡ്രോൺ വിക്ഷേപിച്ചെങ്കിലും നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. വടക്ക് ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ലെബനൻ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുമായും ഇസ്രായേൽ സൈന്യം യുദ്ധം ചെയ്യുകയാണ്. സിസേറിയയിലെ നഗരത്തിലെ തന്റെ വീടിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തി തന്നെയും ഭാര്യയും കൊല്ലാൻ ഹിസ്ബുള്ള ശ്രമിച്ചതായി ഒക്ടോബറിൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഈ സംഭവത്തിൽ ആളപായമൊന്നും ഉണ്ടായിരുന്നില്ല. ഇസ്രായേലിന് അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമുണ്ടെങ്കിലും ഡ്രോണുകളിൽ നിന്നും സുരക്ഷിതമല്ലെന്ന വസ്തുതയാണ് ഈ സംഭവം ഉയർത്തിക്കാട്ടുന്നത്.